ചേച്ചി, ഈ കാർ പോർച്ച് ഹോട്ടലാക്കി മാറ്റിയത് എന്തുകൊണ്ടാണ്?
അത് ഞങ്ങളുടെ ഞാൻ അവിടെ ഇവിടുത്തെ വീട്ടിൽ ഇവിടുത്തെ സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സാറ് ഞാനിങ്ങനെ ഓരോ സാഹചര്യങ്ങൾ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് വേറെ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടും വേറെ കടയെടുത്ത് ചെയ്യാനുള്ള വരുമാന മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഞാൻ ഇതിനെ അങ്ങനെ ചെയ്തത്.
അങ്ങനെ ആരംഭിച്ചു. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങിയത്, ഊണ് തുടങ്ങി.
ഡിസംബറിൽ ഊണ് തുടങ്ങിയത്. അതിന് മുന്നേ ഉണ്ടായിരുന്നോ?
അതിന് മുന്നേ തട്ടുകടയുണ്ടായിരുന്നു, പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു.
തട്ടുകട. ആ,
അപ്പം ഞങ്ങൾ തന്നെ മുളക് പൊടിയെല്ലാം നമ്മളെ സ്വന്തം പ്രകാരം തന്നെ ചെയ്യും,
ഈ ഭക്ഷണത്തിന് വേണ്ട പൊടികളൊക്കെ സ്വന്തമായിട്ട് തയ്യാറാക്കി എടുക്കുക?
സ്വന്തമായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ കടയിലുള്ള പൊടി കവറുകളൊന്നുമല്ല ഉപയോഗിക്കുന്നത്.
ആ,
നമ്മൾ ഉണക്കി പൊടിച്ച് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം അങ്ങനെയാണ്. മഞ്ഞൾ വരെ പൊടിച്ച് വെച്ചിട്ടാണ് സ്വന്തമായിട്ട് തയ്യാറാക്കി ഉണ്ടാക്കുന്നതാണ്.
അങ്ങനെ തയ്യാറാക്കി സ്വന്തമായിട്ട് തയ്യാറാക്കി എടുക്കുകയാണ്. എത്ര തരം കറികളാണ് ഇവിടെ കൊടുക്കുക ഒരു ഊണിനൊപ്പം?
മൊത്തം ഒൻപത് ഐറ്റം
ഒൻപത് ഐറ്റം ഉണ്ട്. ഫിഷ് ഫ്രൈ എല്ലാ ദിവസവും ഉണ്ടാവും?
എല്ലാ ദിവസവും ഉണ്ടാവും. ചോറിന് എല്ലാം അതിൽ കൂടെ ചേർത്ത് തന്നെയാണ് കൊടുക്കുന്നത്.
ആ, ഒപ്പം കൊടുക്കുന്നു. എത്ര രൂപയാണ് ഒരു ഊണിന് വരുന്നത്?
ഊണിന് കഴിക്കുന്നത് നൂറ് രൂപ, പാഴ്സലായിട്ട് കൊടുക്കുന്നത് നൂറ്റി പത്ത്,
ആ, നൂറ്റിപ്പത്ത്. ഈ മീൻ ഒഴിവാക്കുകയാണെങ്കിലോ?
എൺപത് രൂപ.
എൺപത് രൂപയ്ക്കാണ് കൊടുക്കുക. മറ്റ് മീനുകൾ മാറി മാറി വന്നാലും ഇരുപത് രൂപ തന്നെയാണ് ഈടാക്കുന്നത്.
ആ മീൻ ഊണിന് അതേ പൈസ തന്നെ. പക്ഷേ അഡീഷണലായിട്ട് കേട്ട് മേടിക്കുന്നവർക്ക് ആ മീനിന് മീനിൻ്റെ റേറ്റ് ഇട്ട് കൊടുക്കും.
ആ, മീനിൻ്റെ കാശ്. ആ, എത്ര മണി മുതൽ ഇതിൻ്റെ ഒരു ജോലി തുടങ്ങും ഈ ഊണ് തയ്യാറാക്കാനായിട്ട്? രാവിലെ ആറ് മണി തൊട്ട് ജോലി തുടങ്ങും.
രാവിലെ രാവിലെ ആറ് മണിക്ക് മുതൽ തുടങ്ങും.
ഈ കട എപ്പോഴായിരിക്കും ഓപ്പൺ ആവുക?
പന്ത്രണ്ടരയ്ക്ക്
പന്ത്രണ്ടരയ്ക്ക് തുറക്കും.
പന്ത്രണ്ടര ഇട്ട് രണ്ടര മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ
മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം.
പിന്നെ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് പോകുമ്പോൾ മൂന്നര മണി നാല് മണിയൊക്കെ ആകും.
ഇവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ ഊണ് തന്നെയാണ്.
ഊണുണ്ട്. വൈകുന്നേരം തട്ടിൽ കഞ്ഞി, ദോശ, സാമ്പാർ, പിന്നെ രസവട, അങ്ങനെ വൈകുന്നേരം.
ആ, വൈകിട്ട് ഇവിടെ ഓപ്പൺ ആവും.
ആ വൈകിട്ട് ആറര മണിക്ക് ശേഷം.
അപ്പം നൈറ്റിൽ വേറെ ആൾക്കാരുണ്ടാവോ?
ഇല്ല, ഞങ്ങൾ തന്നെ.
ആ
എന്നെ സഹായിക്കാൻ നിൽക്കുന്ന ചേട്ടനും പിന്നെ മക്കൾ എല്ലാവരും,
ആ, എല്ലാവരും ഒപ്പം സപ്പോർട്ടാണ്.
അമ്മ.
ചേച്ചി, ഹോട്ടൽ ഫീൽഡ്, അതായത് ഈ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്ന ഈ ഒരു മേഖലയിൽ വന്നിട്ട് എത്ര നാളാവും, എത്ര വർഷമാവും?
ഒരു വർഷം തന്നെ ആ ഡിസംബറിൽ അങ്ങനെ തോന്നി ചെയ്തെന്നേ. ഞങ്ങൾ തട്ടുകട വൈകുന്നേരം ചെയ്തുകൊണ്ടിരുന്ന് അപ്പോഴും ഞങ്ങൾക്ക് തോന്നി എന്ത് ചോറും കൂടെ കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞ് പിന്നെ ചെയ്തു തുടങ്ങിയതാണ്.
ഉം.
പോകുമെന്നൊന്നും അറിഞ്ഞൂടാ. പൊതിച്ചോറാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ച്.
ആ,
പിന്നെ ഒരാൾ വന്ന് വന്ന് ഇരിക്കാൻ സ്ഥലം ചോദിച്ചു. അപ്പോഴിവിടെ കാറൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ ആൾ വന്ന് തുടങ്ങിയപ്പോൾ സാറ് കാറൊക്കെ മാറ്റി തന്നു. ആ സാറിൻ്റെ ഒരു കരുണ കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ഈ അടുത്ത ദിവസങ്ങളിൽ കറികളൊക്കെ മാറി മാറി വരുമോ? അത് ഉം.
ആ മാറി മാറി വരും. എല്ലാ ദിവസവും ഒരേ കറിയല്ല. കറിയെന്ന് വെച്ചാൽ സാമ്പാർ, രസം, പുളിശ്ശേരിയൊക്കെ എന്നുള്ളത്.
ആ,
തോരൻ മാറും, അവിയൽ അല്ലെങ്കിൽ അതൊക്കെ മാറി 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 വരും. തോരന് അവിയലിന് പകരം വേറെ എന്തെങ്കിലും കാണും, തോരൻ കാണും, പച്ചടി കാണും, അങ്ങനെ മാറി മാറി വരും. കൂട്ടുകളെല്ലാം മാറി വരും.
മാറി മാറി വരും. ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്നവർ ഒരുപാടുണ്ടല്ലോ ഇവിടെ അടുത്ത് വർക്ക്
ആ സ്ഥിരമായിട്ട് കഴിക്കണം.
എല്ലാവരും ഉണ്ട്, എല്ലാ എല്ലാ ഓഫീസ് വർക്കുകാരും എല്ലാവരും ഇവിടെ ഉണ്ട്.
ചെയ്യുന്നവരെല്ലാം ഇവിടെ നിന്നല്ലേ കഴിക്കുന്നത്? ഇവിടെ ഊണിന്റെ സമയം കഴിഞ്ഞിട്ട് ഇത് വൃത്തിയാക്കും മൊത്തം.
ആ, എല്ലായിടവും കഴി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഉം.
പോയാൽ വൈകിട്ട് തട്ട് തുറക്കുമ്പോഴത്തേക്കും ചോറൊന്നും കിടക്കാൻ പാടില്ലല്ലോ. നമ്മൾ വൈകിട്ട് തട്ട് തുറക്കുന്നത് എല്ലാം റെഡിയാക്കിയിട്ടിട്ടാണ് പോകുന്നത്.
ആ,
നമ്മൾ വീട്ടിൽ
തട്ടുകട ഇവിടെ വെച്ച് തന്നെയാണോ തയ്യാറാക്കുക ഭക്ഷണമൊക്കെ?
ഭക്ഷണം ഇവിടെ വെച്ചല്ല, വീട്ടിൽ വെച്ച് ദോശ മാത്രമേ ഇവിടെ വെച്ച്, ബാക്കി സാമ്പാർ എല്ലാം വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊടുക്കും.
ദോശയൊക്കെ കറികൾ ഓൾറെഡി
ആ, എല്ലാം ഉണ്ടാക്കി ഇവിടെ ഇറക്കുന്നതാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ വെച്ചാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് ഇവിടെ.
ആ, ഇവിടെ കൊണ്ടുവയ്ക്കുന്നതാണ് പാത്രത്തിൽ.
ആ, ഇവിടെ ഏറ്റവും കൂടുതൽ ഊണാണോ പാഴ്സലാണോ പോകുന്നത്, അത് ഇവിടെ വന്ന് കഴിക്കുന്നവരാണോ കൂടുതൽ?
കൂടുതലും കഴിക്കുന്നവരുമുണ്ട്, പാർസലുമുണ്ട്. ഓരോരുത്തർ മൂന്നും നാലും അഞ്ചും പൊതിയൊക്കെ ഒരുമിച്ചാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം പിന്നെ
ആ, ഇവിടെ നിന്ന് ഒരു ഊണ് മേടിച്ച രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അതെന്താ അങ്ങനെ കൊടുക്കുന്നത്?
അല്ല, ചിലയിടത്ത് ചിലവർ പറയും ചോറ് ഇങ്ങനെ ലിപ്പിച്ച് കൊടുക്കുന്ന പല കടകളും ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അവർക്ക് കഴിക്കുന്നവർക്കൊരു ഇത് തൃപ്തി ഇല്ലാത്ത പോലെ കഴിച്ചിട്ട് വരുന്നത് കൊടുക്കാൻ മടിച്ച് കൊടുക്കുന്നത് പോലെയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മളെ അടുത്ത് വരുമ്പോൾ അങ്ങനെ അവരിത് വരണ്ട, അവരെത്രയും വയറ് നിറച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
മനസ്സ് നിറഞ്ഞ് കഴിക്കട്ടെ എന്നുള്ള രീതിയായിരിക്കും. ഇവിടെ ആദ്യം ഊണ് തുടങ്ങിയപ്പോഴേ നൂറ് രൂപ തന്നെയാണോ?
ആ, തുടങ്ങി മാ ഇതുവരെ മാറ്റം വന്നു.
ആ മാറ്റമൊന്നും, അതായത് വിലയൊന്നും കൂട്ടിയിട്ടില്ല ഇതുവരെ?
ഇപ്പം സാധനത്തിന് മീനിനും ഒക്കെ വിലയായിട്ടും
ആ, അതേ വില തന്നെ തുടർന്ന് കൊണ്ടുപോവാ.
അതേ വില തന്നെ. അങ്ങനെ മാറ്റിയാൽ അവർ പറയില്ലേ നമ്മൾ കുറയുമ്പം കുറച്ച് തരുമെന്നായിരിക്കും ചോദ്യം.
ആ ശരിയാ. എന്നാലും മറ്റു സ്ഥലങ്ങളിൽ മിനിമം ഒരു നൂറ്റി ഇരുപതിന് പുറത്തോട്ട് ഊണിന് മേടിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് വെച്ച് മേടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ നൂറ് രൂപ മാത്രമല്ലേ ഈടാക്കുന്നുള്ളൂ.
ആ ആ മീൻ, വറുത്ത മീൻ ഉൾപ്പെടെ.
അതും മീൻ ഉൾപ്പെടെ കൊടുക്കുമല്ലേ? ഇനി വരും സമയങ്ങളിലെ ഊണല്ലാതെ മറ്റെന്തെങ്കിലും ഐറ്റംസ് കൂടെ ഉൾ ഉൾപ്പെടുത്താൻ ഉള്ള പ്ലാൻ ഉണ്ടോ?
ആഗ്രഹമുണ്ട്, ആഗ്രഹം ഉണ്ട്, പ്ലാൻ മനസ്സിലുണ്ട്. പക്ഷേ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നേ, വേറൊരു ആൻറ്റിയും കൂടെ ഉണ്ട്. എന്നാ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഇടയ്ക്ക് ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്തു. ആൾക്കാർ പിന്നെ ബിരിയാണി ചോദിച്ചു. ഞാൻ വെച്ചാൽ ഞങ്ങളെ സ്വന്തം വീട്ടിൽ വെക്കുന്ന ബിരിയാണി, ഇതെല്ലാം നമ്മൾ വെക്കുന്ന കറികളാണ്, വേറെ ഒന്നും നം വീട്ടിലെങ്ങനെ വെക്കുന്ന അതാ.
അങ്ങനെ വീട്ടിൽ വെക്കുന്ന അതേ രുചിയോട് കൂടി തന്നെയാണ്.
അല്ലാതെ നമുക്ക് ഹോട്ടൽ പണി അങ്ങനെ അറിയത്തില്ല, വീട്ടിൽ വെക്കുന്നത്.
ആ, മറ്റ് ഈ അജിനാമോട്ടോ പോലുള്ള ഒന്നും ചേർക്കാറില്ലല്ലോ?
ഈ അതൊന്നും അറിയത്തില്ല, അതൊന്നും അതൊന്നും നമുക്ക് അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മൾ വീട്ടിലെ ഭക്ഷണം അതാണ് മിസ്.
ആ, സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലെ അതേപോലെ തന്നെയാണ്.
ഞങ്ങളും ഇതെല്ലാം ഇത് തന്നെ കഴിക്കുന്നത്. ഞങ്ങൾ സാറും നമ്മളെ വീട്ടിലെന്താണോ അത്.
ഉം.
അതിന് ഇനി അതുകൊണ്ട് ചിലവർക്ക് തോന്നുമായിരിക്കും ഹോട്ടൽ രുചി വേറെയല്ലേ, അതും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
ആ, അതെ അതെ, തീർച്ചയായും.
അതിഷ്ടമുള്ളവരത് കഴിക്കും.
ഈ അവിയലിനൊക്കെ വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ അരിയുന്നത് രാവിലെ തുടങ്ങൂലേ അതിന്റെ ജോലികളൊക്കെ?
രാവിലെ തുടങ്ങും.
അതിന് സഹായിക്കാനൊക്കെ വേറെ ആൾക്കാരുണ്ടോ?
അമ്മയൊക്കെ ഉണ്ട്, അമ്മ മക്കൾ ഒക്കെ എല്ലാവരും കൂടെ സഹായിക്കും അരിയാൻ വേണ്ടി.
അമ്മയൊക്കെ സഹായിക്കും. ഉം.
ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്യും.
ഉം. ഇപ്പൊ ഫാമിലി ഫാമിലിക്ക് ഒരു ഉപജീവന മാർഗമായിട്ട് ഈ ജോലിയല്ലേ ഇപ്പൊ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. പിന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന വ്യക്തി.
ആ,
അപ്പം പിന്നെ അവിടെ എല്ലാവർക്കും വേണ്ടി നമ്മളിത് തന്നെ.
ഈ കടയിലെ ഓണർ ഈ ഒരു അല്ല ഈ സാറ്.
ആ, ഞാൻ ഓണറല്ല, സാറ് സാറ് എൻ്റെ വീട്ടിലെ ജോലിക്ക് നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ആ ആ
സാറ് ജി എസ് ടിയുടെ കമ്മീഷണർ അസിസ്റ്റൻറ്റ്.
ആ ആ
അപ്പോൾ അവിടെ ജോലിക്ക് നിൽക്കണം. അപ്പോൾ സാറിൻ്റെ ഒരു കരുണ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
സാറാണ് ഈ സ്ഥലം ഇങ്ങനെ ഇത്തരത്തിലൊരു ഈ കടയിൽ വരാനുള്ള വഴി ഒന്ന് കറക്റ്റായിട്ട് പറ പറഞ്ഞുതരാം.
ആ തന്നത് ചെയ്തത്. അത് ശരിക്കും ഗൂഗിൾ മാപ്പിലുണ്ട്, ആഡ് ചെയ്ത് ഉണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്.
ഗൂഗിൾ മാപ്പിലുണ്ട്. പേരെങ്ങനെ ലിസ്റ്റ് ചെയ്തേക്കുന്നത്?
പേര് നമ്മുടെ തട്ടുകട.
നമ്മുടെ തട്ടുകടയെന്ന് അടിച്ചാൽ ഗൂഗിൾ മാപ്പിൽ കാണിക്കും.
ആ ഗൂഗിൾ മാപ്പ്.
ആ ആ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ പ്ലാമൂടുന്ന് കയറി പ്ലാമൂടുന്ന് തേക്കുമൂടിന് ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പോർഷൻ വരുന്നത്.
പ്ലാമൂട്, പ്ലാമൂട് തേക്കുമൂട് വരുന്ന വഴി. പ്ലാമൂട്ടിൽ നിന്ന് അവിടെ തേക്കുമൂടാണ് ആ ജംഗ്ഷൻ ഇടയ്ക്കാണ്.
ചേച്ചീനെ ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ഷീജ.
ആ
ഞാൻ ശരിക്കുള്ള നാട് കാട്ടാക്കടയിലാണ്.
ആ
ഇവിടെ സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത്.
ആ
പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ വന്നിട്ട്. സുഖമില്ലാതെ കിടക്കുന്ന ആളിനെയാണ് നോക്കുന്നത്.
ആ
അപ്പം അതിൻ്റെ കൂടെയാണ് ഇതൊക്കെ ചെയ്ത് ഞാനും എൻ്റെ ഫാമിലിയും എല്ലാം ഇവിടെയാണ്.
ആ ഇവിടെ
ഞങ്ങൾക്കെല്ലാം ഇവിടെയാണ് സാറൊരു സൗകര്യം ഒരുക്കി തന്നേക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. മക്കളും എല്ലാവരും ഇവിടെ
ഇവിടെ വലിയ ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു അമ്പത് ഊണ് നൂറ് ഊണ് ഒക്കെ നേരത്തെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഇവിടുത്തെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോടൊപ്പം കൊടുക്കട്ടെ?
ചെയ്ത് ആ അമ്പത് ഊണ് നൂറ് ഊണൊക്കെ ചെയ്ത് ആ ചെയ്ത് കൊടുക്കുന്നു കൊടുക്കും.
അങ്ങനെ വലിയ ഓർഡറായിട്ടൊക്കെ വിളിച്ചു പറഞ്ഞാൽ കിട്ടും.
അതെ, നൂറിന് നൂറ് ഊണ് വരെയൊക്കെ ഉള്ളതേ പറ്റത്തുള്ളൂ. അതിനപ്പുറം ഒറ്റയ്ക്കായതുകൊണ്ട് പറ്റത്തില്ല. അത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ
ആൾക്കാർ വന്ന് ഒത്തിരി ഓർഡർ വരണുണ്ട്. ഇന്നും ഉണ്ടായിരുന്നു ഓർഡറൊക്കെ.
ആ
ആ ഇന്ന് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ഊണിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊടുത്തു. ഓഫീസുകാർക്കാണ് ഒരു ഊണ് കൊടുക്കുന്നത്.
ആ ഓഫീസിലേക്ക്.
ഓഫീസിലൊക്കെ ഫങ്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി പല ആവശ്യങ്ങളും വരുമ്പോഴത്തേക്കും വിളിച്ച് പറയും ഇത്ര ഊണ് വേണമെന്നപ്പം ഞങ്ങൾ ഉണ്ടാക്കി എന്തൊക്കെ വേണമെന്ന് ഇങ്ങോട്ട് പറയും, ഇന്ന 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 സാധനം എന്നൊക്കെ.
ഉം.
അപ്പോൾ ഞങ്ങളതെല്ലാം തരും.
ഇനി പുതിയ ഐറ്റംസ് കൊണ്ടുവന്നാലും ഊണിന്റെ ക്വാളിറ്റി കുറയില്ലല്ലോ?
അതൊന്നും ഒരിക്കലും കൂടെ ഈ ഞങ്ങൾ ഞാൻ തന്നെ വെക്കുന്നത് അതുകൊണ്ട് ഇതേ അറിയാവൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ കൊടുക്കും. ക്വാളിറ്റി ഒന്നും കുറയില്ല, ഒന്നും കുറയില്ല, കുറയത്തില്ല.
ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒന്നും കുറയത്തില്ലല്ലോ.
അത് ഇപ്പം നമ്മൾ രണ്ട് വർഷമായില്ലേ തുടങ്ങിയിട്ട്, ആരും അറിയത്തില്ല. ഈ ഇത്തിരി ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ബോർഡൊന്നുമില്ല.
ആ
അതുകൊണ്ടാണ് അതുകൊണ്ട് ആരും അങ്ങനെ അധികം അറിയുന്നില്ലെങ്കിലും ഞങ്ങൾക്കിപ്പം ഞ ഒത്തിരി പേര് അറിഞ്ഞ് ഞങ്ങൾക്ക് ശരിക്കും ആളുണ്ട് കടയിൽ.
അതെ അതെ, അറിഞ്ഞ് പറഞ്ഞ് എന്നോടും വേറൊരാൾ പറഞ്ഞിട്ടാണ് ഞാനും വന്നത്.
അതെ,
ആളിവിടെ വന്ന് കഴിച്ച് അതിനുശേഷം പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമേ വന്ന് ഇവിടെ കഴിച്ചൊക്കെ നോക്കിയിട്ട് വീഡിയോ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു.
ഭക്ഷണം ഇഷ്ടമാണെങ്കിൽ എല്ലാവരും വന്നിട്ട് കഴിച്ച് ഞങ്ങൾക്കൊരു സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി.